നീതിന്യായ വ്യവസ്ഥയുടെ കാവലാളാവാൻ വേണ്ടി സന്നദ്ധരായ വക്കീലുമാരെയാണ് മർക്കസ് ഇന്ന് പൊതുസമൂഹത്തിന് സമർപ്പിക്കുന്നത്. ഇക്കൂട്ടത്തിൽ വയനാട് ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ ഒരു പൊതുപ്രവർത്തകൻ ഉണ്ട്, ജുനൈദ് കൈപ്പാണി നമ്മോടൊപ്പം ചേരുന്നു. വലിയ സന്തോഷ മുഹൂർത്തത്തിലാണ് നിങ്ങൾ ഫാമിലി സഹിതം ഇവിടെ എത്തിയിരിക്കുന്നത്.
വളരെ സന്തോഷവും അഭിമാനവും തോന്നുന്നു. ജനാധിപത്യത്തെ ആഴത്തിൽ പരപ്പിൽ അറിയാനുള്ള അവസരമാണ് സത്യത്തിൽ ഈ കോഴ്സ് എനിക്ക് സമ്മാനിച്ചത്. വളരെ വലിയ ബുദ്ധിമുട്ടുകൾ സഹിച്ച്, കഠിനാധ്വാനം സഹിച്ചാണ് ഞാൻ സമയം ക്രമീകരിച്ച് ഈ കോഴ്സ് പൂർത്തീകരിക്കാൻ മുന്നോട്ട് വന്നത്. മർക്കസ് ലോ കോളേജിൽ വെച്ച് തന്നെ ഈ കോഴ്സ് പൂർത്തീകരിക്കാൻ സാധിച്ചതിന് എനിക്കേറെ അഭിമാനവും ചാരിതാർത്ഥ്യവുമുണ്ട് എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
അതുപോലെ തന്നെ മറ്റൊരു ജനപ്രതിനിധി കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. Kunnamangalam block panchayat member Aswathy K P ആണ് നമ്മോടൊപ്പം ചേരുന്നത്. അവര് വന്നിരിക്കുന്നത് ഭർത്താവ്, അച്ഛന്, അമ്മ, ഭർത്താവിന്റെ അമ്മ, മക്കള്, ഫാമിലി സഹിതമാണ് ഈ പ്രോഗ്രാമിന് എത്തിയിരിക്കുന്നത്.
എന്നെ സംബന്ധിച്ച് ഈ ഒരു മൂന്ന് വർഷം എന്ന് പറയുന്നത് ഒരു ചലഞ്ചിങ് ആയിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ്. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ ഫാമിലി, അതുപോലെ എൻ്റെ ഒരു സ്റ്റഡീസ് എല്ലാം കൂടി ഒരുമിച്ചായിരുന്നു ഞാൻ കൊണ്ടുപോയിരുന്നത്. എന്നാലും ഇവരെല്ലാവരുടെയും സപ്പോർട്ടോടുകൂടി എനിക്ക് ഏറ്റവും നല്ല രീതിയിൽ എൻ്റെ ഈ കോഴ്സ് കംപ്ലീറ്റ് ആക്കാൻ പറ്റി. അതുപോലെ തന്നെ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ നാടിന് വേണ്ടി കൂടി എൻ്റെ ഈ ഒരു കരിയർ അല്ലെങ്കിൽ എൻ്റെ ഒരു സ്റ്റഡീസ് എനിക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നുള്ള ഒരു സന്തോഷം കൂടി, അതുപോലെ ഏറെ അഭിമാനമുള്ള ഒരു സമയം കൂടിയാണിത്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട്. പിന്നെ നമ്മൾ അവിടുത്തെ എല്ലാ മെമ്പർമാരാണെങ്കിലും അതുപോലെ പഞ്ചായത്ത് ബ്ലോക്ക് പ്രസിഡന്റ് ആയാലും ഒക്കെ തന്നെ എല്ലാവരും നമ്മൾ ഇന്ന് ഇങ്ങനെ ഒരു കോൺവെക്കേഷനിൽ പങ്കെടുക്കുന്നതിൻ്റെ വളരെ സന്തോഷത്തിലാണ് എല്ലാവരും ഉള്ളത്.
അവരുടെ ഭർത്താവ് അരുൺ നമ്മളോട് ചേരുന്നുണ്ട്. കുട്ടികളുള്ള സമയം ജനപ്രതിനിധിയാണ്, അതിനിടയിലൂടെ പഠിക്കാനും ഉള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുത്തു എന്ന് തോന്നുന്നു ഇപ്പോ.
തീർച്ചയായും നമ്മളെ സംബന്ധിച്ചിപ്പോൾ പറയുകയാണെങ്കിൽ ഒരുപാട് സന്തോഷമാണ്. കുടുംബത്തിലായാലും നമ്മളെ തൊ- തൊട്ടടുത്തുള്ള ആളുകൾക്ക് ഒരുപാട് സന്തോഷമാണ്. പിന്നെ ഈ നിലയിൽ എത്താനുള്ള പൂർണ്ണ കാരണം ആളൊറ്റയ്ക്കുള്ള പ്രയത്നം തന്നെയാണ്. അതിലൊന്നും പറയാനില്ല. സപ്പോർട്ട് നമ്മളെല്ലാവരും ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും സന്തോഷം.
ഏറെ സന്തോഷമുണ്ട്. മൂന്ന് വർഷത്തെ എൽ എൽ ബി പഠനം ഇവിടെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതോടൊപ്പം ഞങ്ങളുടെ കൂടെയുള്ള ഫൈവ് ഇയർ ബാച്ച് കൂടി ഇത്തവണ ഇറങ്ങുന്ന എന്നുള്ള ഇതുവരെ നടത്തിയതിൽ കുറച്ചുകൂടി വിപുലമായ രീതിയിൽ നടത്തുന്ന ഒരു കോൺവൊക്കേഷൻ കൂടിയാവും ഇത്. സ്ഥാപനത്തിൻ്റെ കാര്യദർശിയും മാർഗദർശിയുമായ ഉസ്താദ് നമ്മോടൊപ്പം ചേരുന്നു എന്നുള്ളത് വലിയ സന്തോഷമാണ്. അതോടൊപ്പം തന്നെ ജില്ലാ ജഡ്ജി അടക്കമുള്ള ചീഫ് ഗസ്റ്റുകൾ ഒരുപാട് പേര് എത്തുന്ന പ്രോഗ്രാമാണ്. അതോടൊപ്പം മൂന്ന് വർഷം കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന വിദ്യാർത്ഥികൾക്കും അഞ്ച് വർഷം ഇവിടെ പഠിച്ച് പുറത്തിറങ്ങുന്ന വിദ്യാർത്ഥികൾക്കും വലിയൊരു മാതൃകയാണ്, വലിയൊരു ഷേപ്പിംഗ് എ കൾച്ചർ, പുതിയൊരു രീതിയിൽ സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ സമൂഹത്തിൻ്റെ മുന്നേറ്റത്തിലേക്ക് സംഭാവന ചെയ്യാൻ കഴിയുമെന്ന ഒരുപാട് പ്രതീക്ഷയുണ്ട്. അങ്ങനെ ഒരു വൈബ്രന്റ് ബാച്ചാണ് ഇത്തവണ ഇറങ്ങുന്നത്. എൽ എൽ ബി എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് വന്ന അങ്ങനെ പഠിക്കണം എന്ന് കരുതി വന്ന ഒരാളല്ല. പക്ഷേ മർക്കസിൻ്റെ സ്കോളർഷിപ്പ് എക്സാം വിളിക്കുകയും അതുവഴി ഇതിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്ന ചെയ്ത ഒരാളാണ് ഞാൻ.
അപ്പോൾ ആ ഒരർത്ഥത്തിൽ പല കുട്ടികളെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് സ്ഥാപനം മുന്നോട്ട് പോകുന്നു എന്നുള്ളത് എല്ലാവരും അറിഞ്ഞതിലും ആ രീതിയിലേക്കുള്ള സഹകരണം എല്ലാവരിലും ഉണ്ടായെന്നുള്ളതിലും ഏറെ സന്തോഷമുണ്ട്.
ഇൻഡോറിൽ വന്നിരിക്കുന്ന ഒരു വിദ്യാർത്ഥി കൂടിയുണ്ട്.
अल्हम्दुलिल्लाह, बड़ी खुशी और शादमानी का मौका है कि तीन साल का एल एल बी कोर्स अल्हम्दुलिल्लाह हमने मुकम्मल किया और इसके बाद आज सनद फ़राग़त हम हासिल कर रहे हैं। तक, तकरीब फ़राग़त मुनक़िद हो रही है और इस मौके पर हमारे बहुत सारे अहिब्बा, अकारिब और पूरी फैमिली, ख़ुसूसन बिलख़ुसूस हमारे वालिद मोहतरम, वालिदा मोहतरमा और भाई वगैरह मौजूद हैं। ये बहुत खुशी का मौका है हमारे लिए और हम चाहेंगे कि मरकज़ सक़ाफ़त सुन्निया केरला और मरकज़ नॉलेज सिटी और मरकज़ लॉ कॉलेज ये हर रोज़ दिन ब दिन खूब नई नई तरक्कियों की हासिल करते रहे।
സനാൽ മുസ്തഫയുടെ പിതാവ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്.
अल्हम्दुलिल्लाह, बहुत खुशी का मौका है कि हमारे बच्चे ने मेहनत से कामयाबी हासिल की और अल्लाह ताला अपने हबीब पाक के सदक़े तुफ़ैल में इस इदारे को बेहतर से बेहतर बनाने की और तौफ़ीक़ रफ़ीक़ अता फ़रमाए।
ഭയങ്കര ഹാപ്പിയാണ്, എക്സൈറ്റഡ് ആണ്. ഏഹ് കാരണം ഇത്രയും ഒരു അഞ്ച് വർഷം പഠിച്ചതിൻ്റെ ഒരു ആ ഒരു മൈൽ സ്റ്റോൺ അച്ചീവ് ചെയ്യുമ്പോഴുള്ളൊരു സന്തോഷം. പിന്നെ പേരൻസ് വരുമ്പോൾ അവർ അവർക്ക് ഏറ്റവും ആഗ്രഹിക്കുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്ന്. So I am really happy. ഭയങ്കര അറ്റാച്ച്മെന്റ് ഉണ്ട് ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനോടും കോളേജിനോടും ടീച്ചേഴ്സിനോടും എല്ലാവരോടുമായിട്ട്.
അറുപത്തി ആറ് ബോയ്സും മുപ്പത്തി ഒമ്പത് ഗേൾസുമാണ് ഇന്നിവിടെ പുറത്തിറങ്ങുന്നത്. അക്കൂട്ടത്തിൽ ഒരു അധ്യാപകനുണ്ട്, പ്രശാന്ത് സാർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്.
സാധാരണ ഒരു വിദ്യാർത്ഥി ഒരു അധ്യാപകന് കിട്ടുന്ന ചില പരിഗണനകൾ ക്ലാസ്സിൽ പ്രിവിലേജ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ സന്തോഷം മാത്രമല്ല, കുട്ടികളെ കൂടെ, ഈ ചെറുപ്പക്കാരായ കുട്ടികളെ കൂടെ കുറച്ചുകൂടി പുതിയ കാര്യങ്ങൾ, നിയമത്തെക്കുറിച്ച് മറ്റു കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാനും ഒക്കെയുള്ള അവസരം കിട്ടിയത് വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഒരു അധ്യാപകൻ എന്ന നിലയ്ക്ക് നിരവധി ആളുകളായിട്ട് അവരെ ജീവിത പ്രയാസങ്ങളൊക്കെ കോടതിക്ക് മുമ്പിൽ കൺവിൻസ് ചെയ്യിക്കാനൊക്കെ ആവും. അതിനുള്ള അവസരം എനിക്ക് കിട്ടും എന്നാണ് കരുതുന്നത്.
സാറിന്റെ സഹപാഠിയായിരുന്ന നബീൽ നമ്മോട് ചേരുന്നു.
നമുക്ക് കിട്ടിയൊരു വലിയൊരു എന്താ അനുഗ്രഹം എന്ന് പറയാ. കുറെ കാലം പ്രാക്ടീസും അതുപോലെ തന്നെ ഈ ലോ ഫീൽഡിൽ തന്നെ വളരെയധികം പഴക്കം ചെന്നൊരു സാറ് നമ്മളെ കൂടെ ഒരു സ്റ്റുഡന്റായി കിട്ടുകയും അൽഹംദുലില്ലാ നമ്മളെ ക്ലാസ്സിൽ നമ്മളെ പഠനകാലത്ത് സാറിലൂടെ നമുക്ക് പുതിയ പുതിയ അറിവുകളും പുതിയ ലോകത്തേക്കുള്ള കവാടങ്ങൾ തുറക്കാൻ സാറ് മുഖേന പലപ്പോഴും നമ്മുടെ ഓരോ കേസുകളും അതൊക്കെ വരുമ്പോൾ സാറുടെ ഇടപെടലുകൾ വളരെയധികം പ്രശംസനീയമാണെന്ന് നമ്മൾ ഈ ഇവിടെ കാലജീവിതത്തിൽ മനസ്സിലാക്കിയിട്ടുണ്ട്.
Very proud now because Markaz has provided very good standard of education here. And I, I thank Markaz on behalf of this day for succeeding me in my life.
ഈ കേരളപ്പിറവി ദിനത്തിൽ നൂറ്റി അഞ്ച് അഭിഭാഷകരാണ് മർക്കസ് മർക്കസ് ലോ കോളേജ് സമൂഹത്തിന് സമ്മാനിച്ചിരിക്കുന്നത്. പാർശ്വവൽകൃതരായ പാവപ്പെട്ടവർക്കും നിർധനർക്കും ഉൾപ്പെടെയുള്ള എല്ലാവർക്കും അത്താണിയാകുന്ന രൂപത്തിൽ വലിയ പ്രതീക്ഷകളാണ് മർക്കസ് സമ്മാനിച്ചിരിക്കുന്നത്.